ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മൾ തട്ടുകടയിലൊക്കെ ഉണ്ടാകുന്ന Undampori Bonda അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയ കപ്പ് തന്നെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് പാകത്തിന് ഉപ്പിട്ടെടുക്കാം. കൂടെ തന്നെ ഒരു നുള്ള് അപ്പക്കാരം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ എല്ലാ ഭാഗത്തും തട്ടണ രീതിയിലൊന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ മിക്സിൻ്റെ ജാറെടുത്തിട്ട് അതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പഞ്ചസാര മധുരത്തിന് ആവശ്യമായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3-4 ഏലക്കായ ഇട്ടിട്ടുണ്ട്. കുറച്ച് ജീരകം ഇട്ട് ഒരു കഷ്ണം കറുകപ്പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത് നമ്മൾ ഈ ഗോതമ്പ് പൊടിയിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിന് ആവശ്യമായിട്ട് നമ്മളൊരു 3 പഴം എടുത്തിട്ടുണ്ട്. ചെറിയ പഴം എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഈ പഞ്ചസാര പൊടിച്ച പാത്രത്തിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് ഇതും ഒന്ന് അടിച്ചെടുക്കണം. ലേശം വെള്ളം ഒഴിക്കാൻ പറ്റൂ, കൂടുതൽ വെള്ളമായാൽ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അത് പൊടിയിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി നമ്മൾ കുഴച്ചെടുക്കണം. നല്ല രീതിയിൽ തന്നെ ഇത് കുഴച്ചെടുക്കാം. വെള്ളം ആവശ്യമാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളം അതിലേക്ക് ചേർത്തിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. വെള്ളം നോക്കി ഒഴിക്കണം, വല്ലാതെ ലൂസാവാൻ പാടില്ല. ഇതുപോലെ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം ഞാനിതിവിടെ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനിതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനിപ്പോൾ നമ്മൾ ഉരുളകളാക്കിയിട്ട് എടുക്കണം. അതിന് നമ്മളൊരു പാത്രം ഗ്യാസ് മേലെ വെച്ചിട്ടുണ്ട്. പാത്രം ഒന്ന് ചൂടായി വരുമ്പോൾ ഓയിൽ ഒഴിച്ചെടുക്കാം.
ഇനി ഓയിൽ നല്ല രീതിയിൽ തന്നെ ചൂടാവുന്നത് വരെ നമ്മളത് കത്തിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ഓയിൽ ചൂടായതിന് ശേഷം നമ്മൾ കൈ ഒന്ന് നനച്ചുകൊണ്ട് നമ്മൾ ആ ഗോതമ്പിന്റെ ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചത് ഓരോ ഉരുളകളാക്കിയിട്ട് വെളിച്ചെണ്ണയിലിട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ നല്ല ചൂടായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഗ്യാസ് ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണം. അപ്പോഴേ ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് വെന്ത് കിട്ടുള്ളൂ. ആദ്യം നല്ല നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ആദ്യം ഒന്ന് കത്തിച്ചെടുക്കാം. പിന്നെ ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ നമ്മൾ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ കിട്ടും. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. Okay, bye.